Hi hello, welcome to my channel. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ശതാവരിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ മുളച്ചാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കിഴങ്ങ് കാണുക എന്നത് വളരെ അപൂർവമായൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് കാണുക എന്ന ഉദ്ദേശത്തിൽ ഞാനിതൊരു ചെടിച്ചട്ടിയിൽ നട്ടതാണേ. അപ്പോൾ ഇതിന് കിഴങ്ങായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പറിച്ചു നോക്കാം ഇതിൻ്റെ കിഴങ്ങ് എങ്ങനെയാണെന്ന്. ആ ചെറിയ രീതിയിൽ അതിനകത്ത് കിഴങ്ങൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാനതൊന്ന് കഴുകി കാണിച്ചു തരാം അതിൻ്റെ കിഴങ്ങ്. അതാണ് ഇതിൻ്റെ കിഴങ്ങ്. ആ ഒരു ചെറിയ തൈയിൽ ഇത്രയും കിഴങ്ങുകളായിട്ടുണ്ട്. അപ്പോൾ ഇത് വലുതാകുമ്പോൾ അതിൽ നിറച്ച് കിഴങ്ങുകളുണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ thanks for watching.
അപ്പോൾ അടുത്തൊരു വീഡിയോയായി വരുന്നത് വരെ thanks for watching.